കുട്ടികളുടെയൊക്കെ മുഖത്ത് ഇതാ ഇതുപോലെ കാരയൊക്കെ വന്നിട്ട് പോവാതെ നിൽപ്പുണ്ടോ? കാര വന്നിട്ടുണ്ടെങ്കിൽ പോകാനായിട്ട് ഭയങ്കര പാടാണല്ലോ. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് മുഖക്കുരു അതുപോലെ തന്നെ കാര കളയാനായിട്ട് ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു തരാം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇത് നാച്ചുറലാണ്. എൻ്റെ മുഖത്ത് കാര വന്നിട്ട് ഞാനിതിങ്ങനെ ഇട്ട് കളഞ്ഞത് ശരിക്കും പോയി. ഈ ഒരു കാര വന്നാൽ പോകാൻ പാടാണ് കേട്ടോ. അപ്പം ഇതിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഉണ്ടല്ലോ, ഇത് നമ്മുടെയൊക്കെ വീട്ടിൻ്റെയൊക്കെ മുറ്റത്ത് പറമ്പിലൊക്കെ നിൽക്കുന്ന പേരയുടെ പേര ഇലയാണ് കേട്ടോ. പേരയുടെ കൂമ്പ് ലീഫ് നിങ്ങൾ പറിച്ചെടുക്കുക കേട്ടോ. അപ്പം നിങ്ങളത് ഒരുപാട് ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ച് കൂടുതൽ കൂമ്പിൻ്റെ ലീഫ് പറിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് മൂത്ത ലീഫ് നിങ്ങൾ പറിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ കൂമ്പ് ലീഫ് നിങ്ങൾ പറിച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്കുണ്ടല്ലോ മഞ്ഞൾ ചേർത്ത് കൊടുക്കാം കേട്ടോ, പച്ചമഞ്ഞൾ. അപ്പം ബോയ്സാണ് തേക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പച്ചമഞ്ഞളിന് പകരമായിട്ട് നിങ്ങൾക്ക് ഈ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പം മഞ്ഞ കളറല്ല, വെള്ള കളറാണ് കേട്ടോ. അപ്പം ഞാനിത് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഞാൻ വീട്ടിൽ ചെറിയൊരു കണക്ക് നട്ടതാണ് കേട്ടോ. ഞാനിതിൻ്റെ കളറ് കാണിച്ചു തരാം. ഒരു വൈറ്റ് പോലത്തെ കളർ, വൈറ്റ് അല്ല, ഒരു ക്രീം കളറാണ് കേട്ടോ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന്. അപ്പം നിങ്ങൾ ബോയ്സാണിത് തേക്കുന്നതെങ്കിൽ മഞ്ഞപ്പ് ഇങ്ങനെ മുഖത്ത് തോന്നിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൊടി നിങ്ങൾ വാങ്ങാം കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ ഈ ഒരു മഞ്ഞൾ ഇനിയിപ്പോൾ ഈ ഒരു മഞ്ഞൾ നിങ്ങൾക്ക് ഇനിയിപ്പം വാങ്ങാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ സാധാ മഞ്ഞൾ എടുത്തിട്ട് ചെറിയൊരു കഷ്ണം സാധാ മഞ്ഞ കളറുള്ള മഞ്ഞളുണ്ടല്ലോ അതെടുത്താലും മതി കേട്ടോ. ഇനി ഗേൾസിന് സാധാ മഞ്ഞൾ എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ അരയ്ക്കുന്ന ആ ഒരു അരപ്പിന് മഞ്ഞ കളർ വരും. നിങ്ങൾ സാധാ വെള്ള കളറിലുള്ളതിൻ്റെ കസ്തൂരി മഞ്ഞൾ എടുക്കണമെങ്കിൽ ക്രീം കളറാണ് വരത്തുള്ളൂ. അപ്പം മഞ്ഞ കളർ അങ്ങ് തോന്നിക്കത്തില്ല. അപ്പം ഞാനിപ്പം എന്തായാലും മഞ്ഞൾ പറിച്ചത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ ഒരു വെള്ള കളറിൽ കസ്തൂരി മഞ്ഞളാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ മഞ്ഞ സാധാ മഞ്ഞൾ ഉണ്ടാക്കിക്കോട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്കുണ്ടല്ലോ നമ്മളവിടെ പറിച്ച് വെച്ചേക്കുന്ന പേര ലീഫിൻ്റെ കൂമ്പുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇതുപോലെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പച്ചമഞ്ഞൾ ചതച്ചെടുക്കാം. ചതച്ചെടുക്ക ചതച്ച് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കറക്കിയെടുക്കുവാണെങ്കിൽ അരഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കൂട്ടത്തിലേക്ക് തുളസിയുടെ ലീഫ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തുളസിയുടെ ലീഫ് എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെയൊക്കെ വീട്ടിലെ മുറ്റത്തൊക്കെ ആര്യവേപ്പിൻ്റെ ലീഫ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് ലീഫ് മാത്രം എടുത്താൽ മതി കേട്ടോ, ഒരുപാട് ഇടണ്ട. അപ്പം ആര്യവേപ്പിൻ്റെ ലീഫ് നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ തുളസിയില മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങളിതാ ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു ചെറിയൊരു ഡപ്പിക്കകത്തോ കുപ്പിയിലോ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതൊരു കുറേ ദിവസത്തേക്ക് ഇരിക്കും. നിങ്ങൾക്ക് രണ്ടാഴ്ചയോളമൊക്കെ തേക്കാം കേട്ടോ. അപ്പം മോക്കുരു കാരയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസം നിങ്ങൾ അടുപ്പിച്ച് തേച്ചോ. കാര പൊട്ടാറായി നിൽക്കുന്ന കാരയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് പഴുത്ത് പൊട്ടി പൊക്കോളും. അകത്തുള്ള കുഞ്ഞ് ആണിയുണ്ടല്ലോ, ഒരു ബോള് പോലത്തത്, അത് ചാടി പൊക്കോളും കേട്ടോ. അപ്പോൾ ഈ ചാടി പോകുമ്പം ചെറിയൊരു കുഞ്ഞി തുള പോലെ നമ്മുടെ ഫേസിലുണ്ടാവും കേട്ടോ. അത് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. സ്കിന്ന് കൂടി കിട്ടാൻ ഇത് പാടാണ് കേട്ടോ. അതിപ്പോൾ തന്നെ ശരിയായി വന്നോളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ മുൾട്ടാണി മിട്ടിയുടെ ഒക്കെ ഫേസ് പാക്ക് ബോയ്സ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് താനെ ശരിയായി വന്നോളൂ കേട്ടോ. ഞാൻ വീഡിയോ പിന്നെ ഇടാം, എല്ലാം കൂടെ ഒരുമിച്ച് പറയുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് എളുപ്പം എളുപ്പത്തിനല്ല, നിങ്ങൾക്കിനി അരച്ചെടുത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാധാ രീതിയിൽ നമുക്ക് ഒരു അമ്മിക്കല്ലോ ഓരലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ പേരയുടെ കൂമ്പ് ലീഫും പച്ചമഞ്ഞളും കൂടെ കൂടി ഇതുപോലെ ഉരച്ചിട്ട് ഒന്നോ രണ്ടോ കാര്യമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ അരച്ച് ചുമ്മാ തട്ടിപ്പൊത്തി വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ നിവിൻ്റെ ഫോട്ടോ കാണിച്ചിരുന്നില്ലേ, നിറച്ചിങ്ങനെ അരി അരച്ച് പൊത്തി പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഞാനിപ്പോൾ അരച്ച് സ്റ്റോർ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചില്ലേ, അതുപോലെ നിങ്ങൾ എടുത്ത് വെക്കുക. ഫേസിൽ ഫുള്ള് കംപ്ലീറ്റ് ആവുന്ന രീതിയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. കാരണം ഇത് ഒരു കുരു വന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തേക്ക് അത് സ്പ്രെഡ് ചെയ്യും. കാരണം ഇതിൻ്റെ ആ ഒരു പഴുപ്പ് ഒരു വെള്ളം വരുമ്പം അത് തൊട്ട് ചേർന്ന് തന്നെ കുരു ഇങ്ങനെ പൊട്ടി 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 നമ്മുടെ സ്കിന്ന് നിറച്ച് ഒരു ആണി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതിങ്ങനെ തേച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഒരു മാസം കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊക്കോളും. പിന്നെ നിങ്ങൾ സോപ്പിൻ്റെ സോപ്പിട്ട് കഴുകാതെ ഒന്നല്ലെങ്കിൽ പയറുപൊടി അല്ലെങ്കിൽ നമ്മുടെ കടലമാവ് ഉണ്ടല്ലോ, കടലമാവ് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് നേരം പതിനഞ്ച് മിനിറ്റ് നേരം സ്കിന്നിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതാ ഈ കാണുന്ന കടലമാവ് ഞാൻ പിടിച്ച് മുഖത്തിട്ടേക്കണം കേട്ടോ. അപ്പം കടലമാവ് ഇടുവാണെങ്കിൽ സ്കിന്നിന് നല്ല ഒരു whitening ആയിട്ട് കിട്ടുകയും ചെയ്യും, കളറും വെക്കും കേട്ടോ. അപ്പം സ്കിന്ന് അത് ഇതുപോലെ ഒന്ന് തേച്ച് നിങ്ങൾക്ക് പയറുപൊടി ഉണ്ടെങ്കിൽ തേക്കാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ കടലമാവ് യൂസ് ചെയ്യുന്നത്, എനിക്കിഷ്ടം കടലമാവാണ് കേട്ടോ. നമ്മൾ സ്കിന്നിന് നല്ല കളർ കിട്ടും. അപ്പോൾ അത് തേച്ചിട്ട് നിങ്ങളൊരു പത്ത് മിനിറ്റ് നേരം കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇനി ഇങ്ങനെ മുഖക്കുരു കാര്യമുള്ള കുട്ടികൾ രാത്രി കിടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ ഒന്നല്ലെങ്കിൽ തുളസിയുടെ ലീഫ് എടുക്കുക, അതല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ലീഫ്. ഞാനിപ്പം ചതച്ചിട്ടില്ല കേട്ടോ ആര്യവേപ്പിൻ്റെ ലീഫ്. നിങ്ങൾ എടുക്കുമ്പോൾ ചതയ്ക്കണം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് വാരിട്ടു എന്നുള്ളൂ. അത് നിങ്ങൾക്കൊരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ട് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ച് കഴിയുമ്പോൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ ലീഫാണെങ്കിലും തുളസിയുടെ ലീഫാണെങ്കിലും വെള്ളത്തിലേക്ക് അങ്ങോട്ട് സത്ത് പിടിക്കുമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു കുപ്പിയിലാക്കിയിട്ട് നിങ്ങൾക്കത് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ ചെറു ചൂടനെ നിങ്ങൾ എപ്പോൾ എടുക്കുന്നോ അപ്പോൾ നിങ്ങൾക്ക് ആ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നിങ്ങൾ മുഖത്ത് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ആവുന്ന രീതിയിൽ നിങ്ങൾ തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു കാരയും മുഖക്കുരും പിന്നെ വരാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നാച്ചുറലാണ്. പിന്നെ മുഖക്കുരു പോകാനായിട്ട് നമ്മുടെ ഈ ഒരു പേരയുടെ കൂമ്പലുണ്ടല്ലോ, പേരയുടെ കൂമ്പലും തുളസി എല്ലാം കൂടെ കൂടി നിങ്ങൾ വെള്ളം തിളപ്പിച്ചിട്ട് ചെറു ചൂടനെ മുഖം കഴുകുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് സൗകര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം, സൈഡ് എഫക്റ്റ് ഇല്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ അറിവിലേക്കൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നിറച്ച് കാര ഇതുപോലെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഫേസ് പാക്ക് മുഖത്ത് പിടിപ്പിച്ചിട്ടതിന് ശേഷം കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ബൈ.